എല്ലാവരുടെയും സംശയം സ്വർണ്ണവില തകർന്ന ശേഷം ഇനി സ്വർണ്ണവില കയറുമോ അതോ ഇനിയും തകരുമോ എന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ക്രാഷിലേക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ ഏഷ്യൻ, യൂറോപ്പ്, ന്യൂയോർക്ക് സ്റ്റോക്കുകളൊക്കെ അല്പനില മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയും അതേപോലെ തന്നെ ഡോളറും അല്പനില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. യൂറോ അതേപോലെ യെന്ന് അവയുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓവർ സോൾഡ് ആയതിനു ശേഷം നില അല്പം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സ്വർണ്ണവില ഇനി ഉയരുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്. അപ്പോൾ രാഷ്ട്രങ്ങൾ കട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിൻ്റെ ഡിമാൻഡ് അതുമായി കൂടിയിട്ടുണ്ട്, ഓയിൽ സ്റ്റഡി ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ താരിഫ് അൺസർട്ടനിറ്റിയിലും ഓയിൽ താഴേക്ക് പോയതൊക്കെ വീണ്ടും ഓയിലും സ്റ്റഡി ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഇതൊക്കെ നോക്കുമ്പോൾ അത് മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസ് പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ പറയുന്നു മൂന്ന് ബില്യൺ വാർ ലോൺ ബ്രിട്ടൻ ഇപ്പോൾ ഉക്രൈനിന് സെൻഡ് ചെയ്തിട്ടുണ്ട്. ടെൻഷൻ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പെല്ലേഡിയത്തിൻ്റെ പ്രൈസും ഉയർന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നോക്കണം. ഒരു ടൈപ്പ് ഓഫ് മെറ്റലാണ്. എന്തായാലും സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും ഇലക്ട്രോണിക്സ് ഇവന്മാർക്കുള്ള എന്താ താരിഫ് ട്രംപ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ സെമി കണ്ടക്ടേഴ്സിൻ്റെ പുതിയ താരിഫ് ചുമത്തും, പുതിയ താരിഫായിരിക്കും. അതിനെക്കുറിച്ച് പറയും എങ്ങനെയാണെന്നുള്ളത്. അതായത് ചെറിയ രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റീസും ചെറിയ രീതിയിലുള്ള എക്സംഷൻസുകളൊക്കെ ട്രംപ് വരുത്തുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾ പറഞ്ഞല്ലോ എത്രയോ പ്രൊഡക്റ്റുകൾ വേറെ ഉണ്ട്, വെറും സ്മാർട്ട് ഫോണും ഇലക്ട്രോണിക്സും മാത്രമൊന്നും അല്ല ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ താരിഫ്സ് ഇവിടെ കിടക്കണം. അൺസർട്ടനിറ്റി സ്റ്റിൽ there. ഗോൾഡിൻ്റെ പാറ്റേൺ ഓഫ് പ്രൈസ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. മൺഡേയും ട്യൂസ്ഡേയും കേരളത്തിൽ കുറഞ്ഞ ശേഷം പിന്നീട് ചൊവ്വാഴ്ച ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉച്ചയായതോടുകൂടി ഇങ്ങോട്ട് കയറിയേക്കാണ് ഫും ഫും പറഞ്ഞിട്ട്. ആ ഒരു പാറ്റേൺ ഓഫ് റൈസ് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നാളെ ചെക്ക് ചെയ്യൽ അത്യാവശ്യം തന്നെയാണ്. കാരണം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഓൾ ടൈം ആ റെക്കോർഡ് തൊട്ട ഗോൾഡ് ഇന്നിപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളറിൻ്റെ അടിയിലേക്ക് പോയി ഗോൾഡ്. പക്ഷേ ഗോൾഡ് ഇപ്പോൾ വീണ്ടും കര കയറി വരികയാണ്, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പാറ്റേൺ ഓഫ് റൈസ് അത് തന്നെ കാണിപ്പിക്കുന്ന വിധം നല്ല രീതിയിൽ ഒരു ശതമാനത്തിൻ്റെ അടിയിലേക്ക് പോയ ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞ മുപ്പത്തൊമ്പത് യു എസ് ഡോളറിൻ്റെ ഇടിയിൽ അടി അടിഞ്ഞ ഇടിഞ്ഞ gold point seven seven percentage മാത്രമായി ഇടിഞ്ഞ അവസ്ഥയിലേക്ക് ഗോൾഡ് ഇപ്പോൾ കര കയറിയിട്ടുണ്ട്. I mean ഇപ്പോൾ ഉള്ള പ്രൈസ് ഇന്ന് ആദ്യം ഇന്ന് മീൻസ് ഇപ്പോൾ പുലർച്ചയിലേക്ക് കടന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ എന്ന് പറയാം വേണമെങ്കിൽ. അപ്പോൾ ആദ്യം ഒരു നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് I mean വരാൻ പോകുന്ന പകലിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെയാണുള്ളത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എഴുപതിനായിരത്തി നാൽപ്പതാണ്. ഈ നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുണ്ട് ഞാൻ പറഞ്ഞല്ലോ. ബട്ട് എപ്പോഴും ഇനിയുള്ള ദിവസങ്ങൾ I mean ഇനി റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് വരാനൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും അടുത്ത ബുധൻ, വ്യാഴം, വെള്ളി അതിലേക്ക് കടക്കുമ്പോൾ ട്രേഡേഴ്സ് മോർ ആക്റ്റീവ് ആവും സാധ്യതയുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകം തന്നെയാണ്. അപ്പോൾ അൺസർട്ടനിറ്റീസിൽ ഗോൾഡ് വീണ്ടും നാളെ മുതൽ അങ്ങ് ഉയരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വയ്യ.